Channels. 5th.
അമേരിക്കയിലേക്ക് നോക്കി ഇന്ത്യയിലിരുന്ന ഒരു ചോദ്യം ചോദിക്കാം. എന്താണ് ജനാധിപത്യത്തെ നയിക്കുന്നത്? ജനാധിപത്യത്തെ നയിക്കുക എന്നാൽ ട്രംപിനെയോ ബൈഡനെയോ ബോറിസ് ജോൺസണെയോ ഷീ ജിൻപിങ്ങിനെയോ കുറിച്ചല്ല. അത് വ്ളാഡിമിർ പുടിനെയോ ജർമ്മൻ ചാൻസലർ ആഞ്ചല മെർക്കലെയോ കുറിച്ചുമല്ല. ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് പങ്കാളിത്തമുള്ള ഇന്ത്യയുടെ ജനാധിപത്യത്തിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ചുമല്ല. അത് ജനങ്ങളെക്കുറിച്ചാണ്. വിശാലമായ അർത്ഥത്തിൽ ലോക ജനതയെ നയിക്കുന്നത് എന്താണ്? സത്യസന്ധമായി പറഞ്ഞാൽ ഉത്തരം അത്യന്തം പ്രതിലോമപരമാണ്, നെഗറ്റീവാണ്. വെറുപ്പ്, കുറ്റം കണ്ടെത്താനുള്ള ത്വര, എല്ലാം എനിക്ക് എന്ന ആർത്തി, ഇത് മൂന്നുമാണ് ഇപ്പോൾ ലോകത്തെ ജനതയുടെ മനസ്സിനെ നയിക്കുന്ന വികാരങ്ങൾ എന്ന് കേട്ടാൽ ചീത്ത വിളിക്കാൻ വരട്ടെ. അമേരിക്ക ട്രംപിനേക്കാൾ കൂടുതൽ വോട്ട് ബൈഡന് നൽകിയില്ലേ എന്ന് ചോദിച്ചാൽ തിരുത്താൻ നിൽക്കേണ്ടതില്ല. അങ്ങനെയാണെങ്കിൽ ഇത്ര താന്തോന്നിയായ ട്രംപിന് ജനതയുടെ 49.5% എങ്ങനെ വോട്ട് ചെയ്തു?
Ladies and gentlemen, the President of the United States, Donald J. Trump.
Well, thank you very much. This is a major fraud in our nation. We want the law to be used in a proper manner. So we'll be going to the U.S. Supreme Court. We want all voting to stop. We don't want them to find any ballots at 4 o'clock in the morning and add them to the list, okay? It's a very sad moment. To me, this is a very sad moment, and we will win this, and as far as I'm concerned, we already have won it. So I just want to thank you.
വെറുപ്പും കുറ്റം കണ്ടെത്തലും ആർത്തിയുമാണ് ജനതയെ നയിക്കുന്ന വികാരങ്ങൾ എന്ന് പറയേണ്ടി വരുന്നതിൽ കാരണങ്ങൾ പലതുണ്ട്. കോവിഡ് വന്നപ്പോൾ ജനത എന്താണ് ചെയ്തത്? ആദ്യം അമേരിക്ക ചെയ്തത് ചൈനയാണ് കോവിഡ് പരത്തുന്നത് എന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു. ആ രാജ്യത്തിനെതിരെ പരത്തിയ വെറുപ്പ് ഏത് അളവിലാണ് താഴെത്തട്ടിലേക്ക് എത്തിയത്? ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ തെക്കേ അറ്റത്തെ ഈ കൊച്ച് കേരളത്തിലിരിക്കുന്ന നമുക്ക് പോലും അതറിയാം. പിന്നെയോ കോവിഡ് പരത്തുന്നത് ചില മതവിഭാഗങ്ങളാണ് എന്ന് പ്രചരിപ്പിച്ചു. ചില പ്രത്യേക മതവിഭാഗങ്ങളിൽപ്പെട്ടവർ കോവിഡ് പരത്തുകയാണെന്ന് ആഫ്രിക്കയിലും യൂറോപ്പിലും വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടു. അത്തരം മതക്കാരെ കടകളിൽ കയറ്റാതെയായി, വീടുകളിൽ കയറ്റാതെയായി. ഇന്ത്യയിൽ പോലും നമ്മളിത് എത്ര കണ്ടു. ഈ കേരളത്തിൽ അമേരിക്കയിൽ എന്ത് സംഭവിച്ചു? കോവിഡ് പരത്തുന്നത് കറുത്ത വർഗ്ഗക്കാരാണെന്ന് വ്യാപകമായി പ്രചരിപ്പിച്ചു.
കറുത്തവരെ കണ്ടാൽ കല്ലെടുത്തെറിയേണ്ട സ്ഥിതിയുണ്ടായി. അവർക്ക് ആശുപത്രികളിൽ പ്രവേശനമില്ലാതായി. അമേരിക്കയിൽ മരിച്ച 2.5 ലക്ഷത്തിൽ വലിയ പങ്ക് വഴിയിലും ഓടയിലും കിടന്ന് ജീവൻ പോയവരാണ്. ആശുപത്രികളിലേക്ക് പ്രവേശനം പോലും കിട്ടാത്തവരാണ്. അവർക്ക് ഇൻഷുറൻസ് ഇല്ല, ചികിത്സിക്കാൻ പണമില്ല, സർക്കാർ തിരിഞ്ഞു നോക്കിയതുമില്ല. ഇങ്ങനെ വെറുപ്പ് പരത്തിയവരും വെറുപ്പിന് ഇരയായവരും നിർണയിച്ച വോട്ടാണ് അമേരിക്കയിൽ കഴിഞ്ഞുപോയത്. അതുകൊണ്ടാണ് വെറുക്കുന്നു എന്ന് പറയുമ്പോഴും ട്രംപിന് ഇത്രയേറെ വോട്ട് കിട്ടുന്നത്. ജനതയെ നയിക്കുന്ന ഈ വികാരങ്ങൾ വിലയിരുത്തി വേണം ജനാധിപത്യത്തിന് മാർക്കിടാൻ. ബൈഡൻ ഭരിക്കുമോ എന്നതല്ല പ്രശ്നം. പറയത്തക്ക ഒരു രാഷ്ട്രീയ അടിത്തറയുമില്ലാത്ത ട്രംപിന് 2 തവണ കിട്ടിയ വോട്ടും വേണം ചർച്ച ചെയ്യാൻ. വ്ളാഡിമിർ പുടിനെയും ഷീ ജിൻപിങ്ങിനെയും ചോദ്യം ചെയ്യാൻ ആർക്കും കഴിയാതെ പോകുന്നതാണ് യഥാർത്ഥ വിഷയം. ജനാധിപത്യം ശരിക്കും ഒരു വഴിത്തിരിവിലാണ്.
We, the people, will not be silenced. We, the people, will not be bullied. We, the people, will not surrender. My friends, I'm confident we'll emerge victorious. But this will not be my victory alone or our victory alone. It'll be a victory for the American people, for our democracy, for America. And there will be no blue states and red states when we win. Just the United States of America.
എന്തിനിത്ര നെഗറ്റീവാകുന്നു എന്ന് ചോദിക്കാമെങ്കിലും അങ്ങനെ സംസാരിച്ചേ പറ്റൂ. ഇപ്പോഴല്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് നമ്മൾ ട്രംപിനെക്കുറിച്ചും ബൈഡനെക്കുറിച്ചും കമലാ ഹാരിസിനെക്കുറിച്ചും മൈക്ക് പെൻസിനെക്കുറിച്ചുമൊക്കെ സംസാരിക്കുന്നത്? പ്രസിഡന്റാവുന്ന ഒരാളൊഴികെ മറ്റെല്ലാവരെയും നാളത്തെ ജനത മറന്നുപോകും. അമേരിക്കയിൽ വോട്ട് ചെയ്തവരുടെ നേർപകുതിയോളം പേർ എന്തുകൊണ്ട് ട്രംപിന് വോട്ട് ചെയ്തു? എന്തൊക്കെ കാരണങ്ങളാണ് അതിനു പിന്നിൽ? ഹാർവാർഡിലെയും കേംബ്രിഡ്ജിലെയും ഹവായിലെയും ഗവേഷകർ മാത്രം കണ്ടെത്തേണ്ട ഉത്തരമല്ല അത്. മനുഷ്യരിൽ വിശ്വസിക്കുന്നവരെല്ലാം അത് ചർച്ച ചെയ്യണം. അമേരിക്കയിൽ ഇങ്ങനെയാണ്. പ്രസിഡന്റ് ആകും മുമ്പ് തന്നെ പ്രസിഡന്റിനുള്ള അതേ സുരക്ഷയാണ്. വോട്ടെണ്ണൽ ദിവസം ജോ ബൈഡന്റെ വാഹനവ്യൂഹം കടന്നുപോകുമ്പോൾ അമേരിക്കയുടെ ജനാധിപത്യം ഒന്ന് ഉറങ്ങിയെഴുന്നേറ്റ് കഴിഞ്ഞിരുന്നു. റിപ്പബ്ലിക്കൻ പക്ഷത്ത് 4 വർഷം നീണ്ട പകലും രാത്രിയും കഴിഞ്ഞ് ഡെമോക്രാറ്റിക് പക്ഷത്തേക്ക് ഉണർന്ന് എണീറ്റതുപോലെ.
വോട്ടെടുപ്പിന്റെ രാത്രി തന്നെ ചിക്കാഗോയിൽ ജനം തെരുവിലിറങ്ങി. ട്രംപും പെൻസും ഇപ്പോൾ തന്നെ ഇറങ്ങണം എന്നാണ് മുദ്രാവാക്യം. ബാനറുകളും പ്ലക്കാർഡുകളുമെല്ലാം ട്രംപിനെ അതിനിശിതമായി ആക്രമിക്കുന്നുണ്ട്. വോട്ടിട്ട് തോൽപ്പിക്കുകയല്ലേ ജനാധിപത്യത്തിൽ ചെയ്യേണ്ടത്? അല്ലാതെ ഇങ്ങനെ വെറുപ്പ് വിളിച്ചു പറയുകയാണോ വേണ്ടത്? നിഷ്കളങ്കർക്ക് ഒരുപാട് സംശയങ്ങൾ ഉയരാം. പോർട്ട്ലാൻഡിൽ പാതിരാ കഴിഞ്ഞിട്ടും വോട്ട് ചെയ്തവർ തെരുവിലുണ്ടായിരുന്നു. ഏറെ പുരോഗമിച്ച രാജ്യമാണ് എന്നൊക്കെ പറയും എന്നേ ഉള്ളൂ. മൂന്നാം ലോകത്തെ നമ്മുടെ കാര്യം പോലെ തന്നെയാണ്. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് നല്ല ആധിയുണ്ട്. വിറകും ടയറും കൂട്ടിയിട്ട് അവർ നടുറോഡിൽ പ്രതിഷേധത്തിന്റെ തീ കാഞ്ഞിരുന്നു. Protect every person, count every vote. ഓരോ ആളുകളെയും സംരക്ഷിക്കുക, ഓരോ വോട്ടും എണ്ണുക എന്നതാണ് പ്രതിഷേധക്കാർ വിളിച്ചു പറയുന്നത്. കാണുമ്പോൾ എന്തൊരവസ്ഥയാണെന്ന് തോന്നുന്നില്ലേ? ജനാധിപത്യമെന്നാൽ ജനങ്ങളുടെ ഭരണമാണ് എന്നല്ലേ ഇതുവരെ നമ്മളെ പഠിപ്പിച്ചിരുന്നത്? പിന്നെ എന്തിനാണ് ഓരോ ആളെയും സംരക്ഷിക്കണമെന്ന് ജനങ്ങൾക്ക് തന്നെ പറയേണ്ടി വരുന്നത്? തെരഞ്ഞെടുക്കപ്പെടുന്നവർ ഞങ്ങളുടേതല്ലെന്ന് പോർട്ട്ലൻഡിലും ചിക്കാഗോയിലും മാത്രമല്ല ജനത വിളിച്ചു പറഞ്ഞത്. ന്യൂയോർക്കിൽ പ്രതിഷേധക്കാരെ പോലീസ് രാത്രി തന്നെ തൂത്തുപെറുക്കിക്കൊണ്ടുപോയി. ജനായത്ത ഭരണത്തിൽ പ്രതിഷേധിച്ച ജനതയുടെ സൈക്കിൾ വരെ പിടിച്ചെടുക്കുന്ന പോലീസ്. ഇതെന്താണ് ഇങ്ങനെയൊക്കെ? മിനെപ്പോളിയിൽ ജനത പാതിരാ നൃത്തം ചെയ്താണ് അറസ്റ്റ് വരിച്ചത്. എല്ലാം ട്രംപ് വിരുദ്ധ പ്രക്ഷോഭങ്ങളൊന്നുമല്ല. We want Trump എന്നാർത്ത് ഫീനിക്സിൽ പതിനായിരങ്ങളാണ് നിരന്നത്. ഈ കണ്ടതൊക്കെ വിചിത്രമാണെന്ന് നമുക്ക് തോന്നുന്നില്ല എങ്കിൽ എവിടെയോ എന്തോ കുഴപ്പമുണ്ട് എന്നർത്ഥം. ഓരോ പ്രതിഷേധത്തിലും പറയുന്ന ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, ട്രംപ് വീണ്ടും പ്രസിഡന്റാകുന്നത് വ്യവസായം വളർത്താനാണെന്ന് ഒരു പക്ഷം ആരോപിക്കുന്നു. അതിന് ശാസ്ത്രീയമായ തെളിവെവിടെ? കോവിഡ് പരത്തുന്നത് ആഫ്രിക്കയിൽ നിന്ന് വന്ന കറുത്ത വർഗ്ഗക്കാരാണ് എന്ന് പ്രചരിപ്പിക്കുക. എന്നിട്ട് ആദ്യം കോവിഡ് ബാധിച്ച ചില കറുത്ത വർഗ്ഗക്കാരുടെ പേര് പറയുക. ഈ ജനതയ്ക്ക് വിശ്വസിക്കാൻ ഇതൊക്കെ മതി.
പക്ഷേ അതിനെന്താണ് നിങ്ങളുടെ കയ്യിലുള്ള തെളിവ്? അത് ചോദിക്കാൻ കെൽപ്പില്ലാത്ത ജനത ചെയ്യുന്ന വോട്ടാണ്. ഇതെങ്ങനെ ജനാധിപത്യമാവും? അത് വെറുക്കപ്പെടുന്നവരുടെയും വെറുപ്പ് പരത്തുന്നവരുടെയും ആധിപത്യമാണ്. ഇത് അമേരിക്കയല്ല, ഇറ്റലിയാണ്. ഇവിടെ 6 ജില്ലകൾ അടച്ചിടാൻ ഭരണകൂടം തീരുമാനിച്ചു. അതിൽ പ്രതിഷേധവുമായി റോഡിലിറങ്ങിയ ജനതയെയാണ് കാണുന്നത്. അമേരിക്കയിൽ വോട്ടെടുപ്പ് നടന്ന നവംബർ 3 കാഴ്ച. ഇറ്റലിയിൽ കോവിഡിന്റെ രണ്ടാം വരവാണ്. ആദ്യ വരവിൽ ജനസംഖ്യയുടെ 40,000 ഇവിടെ കൊല്ലപ്പെട്ടത്. ഒരു പ്രദേശത്ത് നിന്ന് മറ്റു പ്രദേശങ്ങളിലേക്ക് പോകാൻ ആർക്കും അനുവാദമില്ല. കടകൾ നിശ്ചിത സമയത്ത് മാത്രമേ തുറക്കൂ. ഇത് പറയുമ്പോൾ മനുഷ്യാവകാശം ഓർമ്മിപ്പിച്ച ജനം റോഡിൽ ഇറങ്ങുകയാണ്. ശരിക്കും ഭരിക്കുന്നവർ എടുക്കുന്ന തീരുമാനത്തെ സംശയത്തോടെ കാണുന്ന ജനത. രോഗം വന്നത് സർക്കാരിന്റെ പിടിപ്പുകേടുകൊണ്ടാണെന്ന് പറയുന്നവർ. സത്യത്തിൽ ജനാധിപത്യം ഈ നിലയിലേക്ക് ജീർണിച്ചു കഴിഞ്ഞു. എല്ലാവർക്കും സംശയമാണ്. ആരെ വിശ്വസിക്കും? വർഷങ്ങളായി രാഷ്ട്രീയക്കാർ നിങ്ങളെ വഞ്ചിക്കുകയാണ് എന്ന് കരുതുക, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നതൊന്നും നടക്കുന്നില്ല എന്ന് കരുതുക. അപ്പോൾ കുറ്റം ശരിക്കും ഭരിക്കുന്നവർക്കാണ്. രാഷ്ട്രീയക്കാർ നിങ്ങളെ വഞ്ചിക്കുന്നു എന്ന കരുതൽ പോലും ജനാധിപത്യത്തിൽ ഉണ്ടാകേണ്ട കാര്യമില്ല. നിങ്ങൾ തന്നെ നിങ്ങളെ ഭരിക്കുന്നു എന്ന് പറയുന്ന ജനാധിപത്യത്തിൽ എന്തിനാണ് അവിശ്വസിക്കേണ്ടി വരുന്നത്? ആൻറ്റിബയോട്ടിക് കൊണ്ട് കോവിഡിനെ നേരിടാം എന്ന് പറയുന്ന അമേരിക്കൻ സെനറ്റ് അംഗവും ഹോമിയോ മരുന്ന് കൊണ്ട് കോവിഡിനെ പ്രതിരോധിക്കാം എന്ന് പറയുന്ന കേരളത്തിലെ ആരോഗ്യമന്ത്രിയും നിൽക്കുന്നത് ഒരേ തട്ടിലാണോ? ഈ രണ്ടും ശരിയാണെങ്കിൽ അത് ശാസ്ത്രീയമായി ഈ ജനതയോട് വിവരിക്കാൻ കഴിയണ്ടേ? അനുഭവസാക്ഷ്യം പറഞ്ഞ് വിശുദ്ധരെ സൃഷ്ടിക്കുന്നതാണോ ജനാധിപത്യം? അമേരിക്ക വോട്ടിന് പോയ നവംബർ 3-ന് വിയന്നയിൽ നടന്ന ഭീകരാക്രമണത്തിന്റെ കാഴ്ചയാണിത്. 4 പേരാണ് മരിച്ചത്. ഒരു ചൈനീസ് പൗരൻ, ഒരു ജർമ്മൻ വനിത, പിന്നെ 2 വിയന്നക്കാരും. ആക്രമണം നടന്നത് വിയന്നയിലെ ജൂതപ്പള്ളിയിലാണ്. ഒരാൾ തോക്കുമായി വന്ന് തുരുതുരെ വെടിവെച്ചു. ഇങ്ങനെ വെടിവെപ്പുകൾ ഉണ്ടാവുമ്പോൾ വളർന്നു വരുന്നത് വെറുപ്പാണ്, തിരുത്തല്ല. കൊന്നു വീഴ്ത്തുന്ന ഒരു പ്രതിഷേധവും ആരെയും തിരുത്തുന്നില്ല എന്നുപോലും ചിന്തിക്കാൻ കെൽപ്പില്ലാത്തവരായി ജനത. പകരം വെടിവെച്ചവരുടെ മതവിഭാഗത്തെയും അവർ പറയുന്ന ആശയങ്ങളെയും മുഴുവൻ വെറുക്കാൻ തുടങ്ങും. വിയന്നയിലെ ഈ തെരുവുകൾ കണ്ടില്ലേ?
എന്തുകൊണ്ടാണ് മരണം 4-ൽ ഒതുങ്ങിയത് എന്നുകൂടി ചിന്തിക്കണം. കോവിഡിന്റെ രണ്ടാം വരവിനെ തുടർന്ന് കടുത്ത ലോക്ക്ഡൌൺ ആയിരുന്നു. 5ഓ 6ഓ പേരെ പുറത്ത് ഇറങ്ങിയിരുന്നുള്ളൂ. മഹാമാരി പടരുന്ന കാലത്ത് പോലും അടങ്ങിയിരിക്കാൻ കഴിയാത്തത്ര അസഹിഷ്ണുതയാണ് ഭീകരപ്രവർത്തനത്തിന്.
Eingeladen zu dieser Gedenkfeier, Bittfeier, gemeinsam die Religionsgemeinschaften unseres Landes nicht zerstört werden darf, nicht zerstört werden kann.
ഇങ്ങനെ ഒരാക്രമണം കഴിഞ്ഞിട്ട് ഇരയാകുന്ന ജനതയോട് യുക്തിപരമായി ചിന്തിക്കൂ എന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? ഹലോയിൻ ദിനത്തിന് പിന്നാലെയായിരുന്നു അമേരിക്കയുടെ തെരഞ്ഞെടുപ്പ്. ഹലോയിൻ വേഷങ്ങൾ പേടിപ്പെടുത്തുന്നതാണ്. ശരിക്കും അത് പേടിപ്പിക്കാനല്ല, പേടിയെ പരിചയപ്പെടുത്താനാണ് ആ ആഘോഷം. നൂറ്റാണ്ടുകളായി പേടിയെ നേരിടാൻ പഠിച്ചാണ് ജനത വളർന്നു വന്നത്. ജനാധിപത്യത്തിൽ എക്കാലത്തും ഒരു വില്ലൻ ഉണ്ടാവും, അഥവാ പേടിയുണ്ടാകും. ഈ പേടി വളർത്തിയാണ് രാഷ്ട്രീയ പാർട്ടികൾ വളരുന്നത്. കോവിഡ് വരുമ്പോൾ കോവിഡിനെക്കുറിച്ച് പേടിപ്പിക്കും. ആ പേടി മറികടക്കാൻ ഒരു നേതാവ് വേണം എന്ന് പറയും. അല്ലെങ്കിൽ ഈ നേതാവുള്ളതുകൊണ്ടാണ് കോവിഡിൽ നമ്മൾ ഇങ്ങനെ ആയത് എന്ന് പറയും. സത്യത്തിൽ കോവിഡ് വരുമ്പോൾ പേടിപ്പിക്കുകയാണോ വേണ്ടത്? ഭരണഘടനാ പ്രകാരമുള്ള ജനാധിപത്യം അനുസരിച്ചാണെങ്കിൽ അസുഖം ഇതാണെന്നും ഇതിൽ ഇങ്ങനെയൊക്കെ പെരുമാറണമെന്നും പറയുകയാണ് വേണ്ടത്. അങ്ങനെ പറഞ്ഞു മനസ്സിലാക്കുമ്പോൾ ഭരിക്കുന്നവരും ഭരിക്കപ്പെടുന്നവരും ഒരേ അറിവും ഒരേ വിശ്വാസവും ഉള്ളവരാവും. പക്ഷേ അത് ഒരു ജനാധിപത്യത്തിലും സംഭവിക്കുന്നില്ല. പകരം അർത്ഥവിശ്വാസങ്ങൾ പരക്കുന്നു. ജനം കൂടുതൽ പേടിക്കുകയും വെറുക്കുകയും ചെയ്യുന്നു.
ഇതാണ് അമേരിക്കയിലും സംഭവിച്ചത്. പേടിക്കുന്ന ജനതയാണ് അവിടെ വോട്ട് ചെയ്തത്. ബൈഡൻ വന്നാൽ കറുത്ത വർഗ്ഗക്കാർക്ക് കൂടുതൽ പ്രാധാന്യം കിട്ടുമെന്ന് കരുതുന്നവർ കൂട്ടമായി ട്രംപിനു വേണ്ടി ഇറങ്ങി. ട്രംപ് വന്നാൽ കറുത്തവർ ചവിട്ടി മെതിക്കപ്പെടും എന്ന് കരുതുന്നവർ ബൈഡനു വേണ്ടിയും ഇറങ്ങി. ആഗോള ജനാധിപത്യത്തിൽ ഇടവേളകളില്ലാതെ നടക്കുന്നത് വെറുപ്പിൻ്റെയും പേടിയുടെയും ഈ കച്ചവടമാണ്. ജനാധിപത്യം നമ്മുടെയൊക്കെ സങ്കല്പത്തിൽ വലിയ മാനങ്ങളുള്ള സംഗതിയാണ്. പറഞ്ഞു വരുമ്പോൾ പ്രധാനമന്ത്രിക്ക് മാത്രമല്ല, ഓരോ പൗരനും നയം തീരുമാനിക്കാൻ സാധിക്കുന്ന സംവിധാനമാണ്. പ്രധാനമന്ത്രിയുടെ അല്ലെങ്കിൽ പ്രസിഡന്റിൻ്റെ നയങ്ങളെ പാർലമെന്റിന് തള്ളാം. പാർലമെന്റിൻ്റെ തീരുമാനത്തെ കോടതിക്ക് തിരുത്താം. പ്രസിഡന്റ് ചട്ടം ലംഘിച്ചാൽ പോലീസിന് കേസെടുക്കാം, അറസ്റ്റ് വരെ ചെയ്യാം. പക്ഷേ ഇതൊക്കെയാണോ ഇപ്പോൾ നടക്കുന്നത്? കാഴ്ച ബെൽഗ്രേഡിൽ നിന്നാണ്. വീണ്ടും വന്ന ലോക്ക്ഡൌണിൽ പ്രതിഷേധിച്ച് തെരുവിലാണ് ജനത. അവർക്ക് മുകളിലൂടെ കുതിരകളെ ഓടിക്കുന്ന പട്ടാളം ഇടയ്ക്ക് നിറയൊഴിക്കുന്നുമുണ്ട്. ആകാശത്തേക്കും കാലിന് താഴേക്കും. വിശ്വാസിയാണെങ്കിൽ ആരും ദൈവമേ എന്ന് വിളിച്ചു പോവും. ലോക്ക്ഡൌൺ സ്വന്തം നന്മയ്ക്കാണ് എന്ന് അംഗീകരിക്കാൻ കഴിയാത്ത ജനത, അല്ലെങ്കിൽ ജനതയെ അത് മനസ്സിലാക്കാൻ കഴിയാത്ത ഭരണകൂടം. അങ്ങനെ പ്രതിഷേധിക്കുന്നവരെ നേരിടുന്നത് എന്തുകൊണ്ടാണ്? കുതിരപ്പട വന്ന തോക്കുകൊണ്ട്. ശരിക്കും രോഗത്തെ നേരിടേണ്ടത് സ്റ്റെതസ്കോപ്പും സിറിഞ്ചും കൊണ്ടാണെന്ന് അറിയാത്തവരാണോ ഭരിക്കുന്നത്? MRI സ്കാനറുകൾ ഉപയോഗിച്ച് രോഗം കണ്ടെത്തുകയല്ല ഇപ്പോൾ ചെയ്യുന്നത്. പകരം CCTV ക്യാമറകൾ ഉപയോഗിച്ച് ചട്ടങ്ങൾ തെറ്റിക്കുന്നവരെ കണ്ടെത്തുകയാണ്. രോഗം വ്യാപിച്ചപ്പോൾ ഇസ്രായേലിൽ നിയന്ത്രണം പോലീസിൽ നിന്ന് പട്ടാളത്തിലേക്ക് കൈമാറുകയാണ് ചെയ്തത്. ഡോക്ടർമാരിൽ നിന്ന് സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരിലേക്കല്ല രോഗം തടയാനുള്ള ഉത്തരവാദിത്തം പോകുന്നത്. അങ്ങനെ വരുമ്പോൾ പ്രതിഷേധവും വെറുപ്പും കൂടിക്കൂടി വരും. 2 ലക്ഷം കോടി ഡോളറാണ് അമേരിക്ക രോഗം തടയാൻ ഉപയോഗിച്ചത്. പക്ഷേ എന്തിനാണ് ഈ പണം ചെലവഴിച്ചത്?
ജർമ്മനിയിൽ ലക്ഷക്കണക്കിന് കോടി ഡോളർ ഇറങ്ങി. ഇന്ത്യയിലും ചൈനയിലും കോടികൾ ഇറങ്ങി. ഇതിന്റെ നേട്ടം ആർക്കാണ് കിട്ടിയത്? കോർപ്പറേറ്റുകൾക്ക് കിട്ടി എന്ന് എല്ലാ രാജ്യത്തും പ്രതിപക്ഷം പറയുന്നു. എനിക്കൊന്നും കിട്ടിയില്ലെന്ന് ഓരോ ജനതയും പറയുന്നു. സൗജന്യ ചികിത്സ കിട്ടിയവർ, സൗജന്യ ഭക്ഷണം കിട്ടിയവർ എന്നിവർ പോലും ഒന്നും കിട്ടിയില്ല എന്ന് സ്വയം വിശ്വസിക്കാൻ തുടങ്ങുന്നു. ആർക്കും ഒന്നും കിട്ടിയതായി തോന്നുന്നില്ല. അതാണ് ജനാധിപത്യത്തിലെ വിശ്വാസമില്ലായ്മ. ട്രംപിന് അനുകൂലമായും പ്രതികൂലമായും വന്നത് അതുതന്നെയാണ്. ട്രംപാണെങ്കിൽ വ്യാപാരം വളരുമെന്നും കൃഷി വളരുമെന്നും കരുതിയ ആയിരങ്ങൾ, ട്രംപ് വന്നാൽ ചവിട്ടി അരയ്ക്കപ്പെടും എന്ന് കരുതിയ കറുത്തവരും ദരിദ്രരും. ലോകത്തിപ്പോൾ ഏറ്റവും കൂടുതൽ ഉള്ളത് ഏത് വിഭാഗക്കാരാണ്? ക്രിസ്ത്യാനികളാണോ, മുസ്ലിങ്ങളാണോ, യഹൂദരാണോ, ഹിന്ദുക്കളാണോ? ഒന്നുമല്ല. അവിശ്വാസികളാണ് കൂടുതൽ. ആ അവിശ്വാസം ദൈവത്തിലല്ല, സ്വന്തം സമൂഹത്തിൽ തന്നെയാണ്. നയിക്കുന്നവരെയാണ്, ഇനി നയിക്കാൻ പോകുന്നവരെയാണ്. എങ്ങനെ അവിശ്വാസികളുടെ വലിയ കൂട്ടായ്മയാണ് ഓരോ ജനാധിപത്യത്തിലും വോട്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് എല്ലാം സ്പ്ലിറ്റ് വേർഡിക്റ്റ് ആകുന്നത്, അഥവാ ഭിന്നവിധികൾ. അമേരിക്കയുടെ ഈ മാപ്പ് ഒന്ന് നോക്കൂ. കിഴക്കും പടിഞ്ഞാറും ഇങ്ങനെ നീലയായി നിൽക്കുന്നത് ഡെമോക്രാറ്റുകളാണ്. നടുക്കുള്ള ചുവപ്പൊക്കെ റിപ്പബ്ലിക്കന്മാരും. 20% സ്റ്റേറ്റുകളിൽ മാത്രമാണ് നിറമാറ്റം ഉണ്ടാകുന്നത്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ 80% ജനതയും അടിമകളാണ്, ഡെമോക്രാറ്റുകളുടെയോ അല്ലെങ്കിൽ റിപ്പബ്ലിക്കന്മാരുടെയോ. അമേരിക്കയിൽ മാത്രമല്ല, ലോകമെങ്ങും ജനാധിപത്യം ഇപ്പോൾ ഇങ്ങനെയാണ്. പടിഞ്ഞാറ് വാഷിംഗ്ടണും കാലിഫോർണിയയും. ലോകത്ത് എന്തൊക്കെ സംഭവിച്ചാലും അവർ ഡെമോക്രാറ്റുകൾക്കൊപ്പം നിൽക്കും. തെക്ക് ടെക്സസും ഓക്ലഹോമയും കൻസാസും റിപ്പബ്ലിക്കന്മാർക്കൊപ്പം. ഇതിനാണ് സ്പ്ലിറ്റ് വേർഡിക്റ്റ് എന്ന് പറയുന്നത്, ഭിന്നവിധി. ഭരിക്കുന്നത് ആരാണെങ്കിലും പകുതിയോളം പേർക്ക് സർക്കാരിൽ വിശ്വാസമില്ല. ഇത് ജനാധിപത്യത്തിന്റെ ശക്തിയല്ല, ഏറ്റവും വലിയ ദൗർബല്യമാണ്. ഇന്ത്യയിലേക്ക് നോക്കുമ്പോഴും ഇങ്ങനെയൊക്കെ തോന്നാറില്ലേ? ചില സ്ഥലങ്ങൾ ചിലർക്ക് മാത്രം വോട്ട് ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് അത്ഭുതപ്പെട്ടിട്ടില്ലേ? അതിൻ്റെ ഉത്തരമാണ് അമേരിക്ക പറഞ്ഞത്. ഭരണാധികാരികൾക്കല്ല പ്രശ്നം, ജനതയ്ക്കാണ്. സാഹസികരാകാനുള്ള ധൈര്യം ഭൂരിപക്ഷം മനുഷ്യർക്കും നഷ്ടപ്പെട്ടു കഴിഞ്ഞു എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ് അമേരിക്ക. ബഹിരാകാശത്ത് പോകുന്നതിനെക്കുറിച്ചല്ല, ചൊവ്വയിൽ മനുഷ്യന് താമസിക്കാൻ കഴിയുമോ എന്ന് സ്വപ്നം കാണുന്നതിനെക്കുറിച്ചുമല്ല, അടുത്ത ഭരണം എങ്ങനെ കിട്ടും എന്ന് ഉറപ്പാക്കാൻ മാത്രമാണ് ഇപ്പോൾ ഓരോ ഭരണവും. ഭയവും വെറുപ്പും സംശയവുമാണ് ജനതയെ ഭരിക്കുന്ന വികാരം. കഴിഞ്ഞ 20 വർഷത്തിനിടെ ചിന്തകളെ മാറ്റുന്ന പുതിയ എന്തെങ്കിലും കണ്ടുപിടുത്തങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? സാങ്കേതികവിദ്യ മാറിയതല്ലാതെ.
ഭാവന തന്നെ ഇല്ലാതായ ജനതയുടെ ജനാധിപത്യവും ഇങ്ങനെയായിരിക്കും. മറ്റു ചിലർ വെറുക്കുന്നു എന്നതുകൊണ്ടാണ് ട്രംപിൻ്റെ കൂടെ കൂടാൻ ആളുണ്ടായത്, വോട്ട് ചെയ്യാൻ ആളുകൾ ഉണ്ടായത്. ഇത് പൊളി ജനാധിപത്യമല്ല, പൊളിഞ്ഞു വീഴുന്ന ജനാധിപത്യമാണ്.